കോടികൾ ചെലവഴിച്ച് പാലം പണിതിട്ട് മാസങ്ങൾ കഴിഞ്ഞു. റോഡ് നിർമ്മിക്കാത്തതിനാൽ കാൽനടയാത്ര പോലും ദുരിതത്തിൽ. മൺ റോഡിലെ ചെളിയിൽ വാഹനങ്ങൾ കുടുങ്ങുന്നത് പതിവാകുന്നു. വീട്ടിക്കുത്ത് തൃക്കൈക്കുത്ത് പാലത്തിന് സമീപം റോഡിലാണ് കുഴികൾ നിറഞ്ഞ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. വണ്ടൂർ, nilambur നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് 10.9 കോടി രൂപ ചിലവഴിച്ച് കുതിരപ്പുഴ തൃക്കൈക്കുത്ത് പാലം നിർമ്മാണം പൂർത്തിയായിട്ട് വർഷങ്ങളായി. 2 തവണ ഉദ്ഘാടനം നടത്തി. മരാമത്ത് മന്ത്രി PA Muhammad റിയാസാണ് പ്രഖ്യാപനത്തിന് തൊട്ട് മുൻപ് മാർച്ച് 24-ന് രണ്ടാമത്തെ ഉദ്ഘാടനം നിർവഹിച്ചത്. വീട്ടിക്കുത്ത് റോഡിൽ സെന്റ് തോമസ് മാർത്തോമ പള്ളി മുതൽ പാലം വരെ 300 മീറ്റർ ദൂരം മൺ റോഡാണ്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി റോഡ് JCB ഉപയോഗിച്ച് അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും മഴ പെയ്തതോടെ റോഡിൽ പലയിടത്ത് കുളങ്ങളായി. എണ്ണിയാൽ തീരാത്തത്ര കുഴികളുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ ഈ പ്രദേശവാസികളാണ്. ഈ പാലം വന്നപ്പോൾ ഞങ്ങളെല്ലാവരും വളരെയധികം സന്തോഷിച്ചു. ഈ പാലത്തിൻ്റെ പേരിൽ രണ്ടു വട്ടം ഉദ്ഘാടനം കഴിഞ്ഞു. ലാസ്റ്റ് ഇപ്പോൾ മാർച്ച് 24-ന് വീണ്ടും ഒരു ഉദ്ഘാടനം കഴിച്ചു. ഇതിലെ ജനങ്ങളെ തൃക്കൈക്കുത്ത് കാഞ്ഞിരമ്പാടം ഭാഗത്തേക്ക് പോകുന്നവരും അവിടുന്ന് ഇങ്ങോട്ട് nilambur ഭാഗത്തേക്ക് പോകുന്നവരും വളരെയധികം ദുസ്സഹനീയമാണ് ഈ യാത്ര. പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർ, സ്ത്രീകളും കുട്ടികളടക്കമുള്ളവർ വരുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവിടുന്ന് മർത്തോമ്പള്ളിയുള്ള മുഴുവൻ ഏരിയയും കുണ്ടും കുഴിയും മുഴുവൻ വെള്ളമാണ്. ഇപ്പോൾ JCB കൊണ്ട് ലാസ്റ്റ് ഒന്ന് മാന്തിയിട്ട് പഴയ ടാർ റോഡ് മാത്രം ഒന്ന് മാന്തി ഇളക്കിയിട്ടത് മാത്രം ചെയ്തുള്ളൂ, പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ഇതിനു വേണ്ടി മൂന്നോ നാലോ അഞ്ചോ വട്ടം ഞങ്ങൾ സമരം നടത്തി പല കുറിയായിട്ട്. പക്ഷേ അധികൃതർ അവർ കണ്ണു തുറക്കുന്നില്ല, ഇപ്പോഴും അവർക്ക് മനസ്സിലാവുന്നില്ല. ഇലക്ഷനോട് അനുബന്ധിച്ചൊരു ഒരു മനുഷ്യന്മാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു ചെറിയ ഒരു ഉദ്ഘാടനം നടത്തി എന്നല്ലാതെ ഒന്നും ചെയ്തില്ല. ഇത്രയും നല്ലൊരു പാലം, വടറം പാലത്തെക്കാളും വലിയൊരു പാലമാണ്. നല്ലൊരു പാലം വന്നിട്ട് ആന വാങ്ങി തോട്ടി ഇല്ല എന്ന് പറഞ്ഞ മാതിരിയായി എല്ലാം ചെയ്തു വെച്ചു. ഇത്രയൊരു അപ്രോച്ച് റോഡിൻ്റെ കാര്യം മാത്രം ചെയ്യാൻ എന്താണ് ഇത്ര തടസ്സമെന്ന് അറിയുന്നില്ല. ജനങ്ങളെല്ലാവരും ഈ സൈഡിലുള്ള എല്ലാ സ്ഥലമെല്ലാം വിട്ടുകൊടുത്തു. എന്നിട്ടും അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നില്ല. ഇതിനെതിരെ ഞങ്ങൾ ജനങ്ങളുടെ കുറേയധികം പ്രതിഷേധങ്ങൾ നടത്തിയാണ്, പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമാവുന്നില്ല.
വണ്ടൂർ പഞ്ചായത്തിന്റെ ഭാഗത്തും റോഡ് തകർന്ന നിലയിലാണ്. നാട്ടുകാർ പലതവണ പ്രക്ഷോഭം നടത്തി. nilambur മഹാറാണി ജംഗ്ഷൻ മുതൽ വണ്ടൂരിന്റെ ഭാഗമായ കരിമ്പൻതൊടി വരെ 2.8 കിലോമീറ്റർ ദൂരം മരാമത്ത് വകുപ്പ് ഏറ്റെടുത്തു. റബ്ബറൈസ്ഡ് നിലവാരത്തിൽ നിർമ്മാണത്തിന് 1.88 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചു. ഫയൽ ധനമന്ത്രാലയത്തിൽ മോചനം കാത്തുകിടക്കുന്നു. അനുമതി കിട്ടിയാലേ ടെൻഡർ നടപടിയിലേക്ക് കടക്കാനാകൂ. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് നടപടി ഉണ്ടായില്ലെങ്കിൽ നിർമ്മാണം നീണ്ടുപോകും, ദുരിതം വർദ്ധിക്കും. nilambur ഇൽ ഗതാഗതക്കുരുക്കുണ്ടാകുമ്പോൾ ഉപയോഗിക്കാവുന്ന ബദൽ റോഡാണ്.
കുറിച്ച് എന്ത് പറയാനാ, അതിലെ പോയി പോയി നമ്മളെ ശരീരമാണ് പോയത്. നമുക്ക് ഞായറാഴ്ച ആയാൽ പള്ളിയിൽ പോകണം, എല്ലാ മിക്കവാറും ദിവസങ്ങളിലും ഞങ്ങൾക്ക് പള്ളിയിൽ പരിപാടിയുണ്ട്. ഈ ഞായറാഴ്ച പള്ളിയിൽ പോകുന്നത് ഞങ്ങളുടെ ശരീരത്തിനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. വണ്ടി വേറെ, എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട് തന്നെ.
ഈ റോഡ് ഈ കോലത്തിലാക്കിയത് ആരാന്ന് ഞങ്ങൾക്കൊന്ന് ഒന്നാമത് അറിയണം. ഇത് PWD ഏറ്റെടുത്തിട്ടുണ്ടോ മുനിസിപ്പാലിറ്റിയുടെ ഇതിലാണോ എന്നും അതും അറിയണം ഞങ്ങൾക്ക്. ഇതിങ്ങനെ ആക്കി തീർത്താൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. ഇവിടെ ആർക്കും വണ്ടി പോകാനോ ഒന്ന് നടന്നു പോകാൻ പറ്റിയ അവസ്ഥയിലായി. എത്ര വണ്ടികൾ ഇവിടെ കുടുങ്ങി വലിച്ചു കയറ്റി ഒക്കെയാണ് ആൾക്കാർ പോകുന്നറിയുമോ?
പ്രത്യേകിച്ച് എനിക്കൊരു ഓട്ടോ വിളിച്ചാൽ വരുന്നില്ല, വീട്ടിലാരും ഇല്ലാത്തതാണ്. അപ്പൊ ഈ ഓട്ടോ വിളിച്ചാൽ വരാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ഓട്ടോക്കാരും വരുന്നില്ല. ഈ ചെളി കൂടെ നടക്കാനും കഴിയൂല.
ദിവസം രണ്ടും മൂന്നും വാഹനം വെച്ച് ഇവിടെ കുടുങ്ങാറുണ്ട്.
ആ nilambur ഇന്ന് ഒരു ഓട്ടോ വിളിച്ച് വന്നാൽ തന്നെ ആ പള്ളീന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങനെ തെറി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്.
കുളക്കണ്ടം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ സത്വര ഇടപെടൽ അഭ്യർത്ഥിച്ച് MLA-മാരായ ആര്യാടൻ ഷൗക്കത്ത്, AP Anilkumar എന്നിവർക്ക് നിവേദനം നൽകി. നിർമ്മാണം വേഗം തുടങ്ങണമെന്ന് ചക്കാലക്കുത്ത് വാർഡ് സഭ പ്രമേയം അംഗീകരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.